ടെലഗ്രാമിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതും ഞാൻ ആരുമായിട്ട് സെക്ഷലി എൻഗേജ്ഡ് ആവുന്നൊരു വീഡിയോ.
ചെയ്യും. ഇപ്പൊ എൻ്റെ ഭാര്യയുടെ പേരിൽ തന്നെ ഇൻസ്റ്റാഗ്രാമുണ്ട്. സുമയ്യ സിറാജ് എന്ന്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നമ്മൾ പതിവായി വീഡിയോ ചെയ്യുന്നത് പോലെയല്ല ഈ ഒരു വീഡിയോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ്. ദയവ് ചെയ്ത് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. അതേപോലെ മറ്റുള്ളവരിലേക്കും ഈ വീഡിയോ മാക്സിമം നിങ്ങൾ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ പതിവായിട്ട് വീഡിയോസിനകത്ത് ഇങ്ങനെയൊക്കെ പറയാറില്ല, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക എന്ന്. ഈ വീഡിയോയിൽ പറയാനുള്ള റീസൺ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഇപ്പോഴത്തെ പോലെ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില തട്ടിപ്പുകളും അതേപോലെ ചില അപരാധങ്ങളും ചില ഫേക്ക് ന്യൂസുകളും സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയത്തിലാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനും ഉണർത്താനുള്ളത്. നിങ്ങളുടെ മക്കളുടെ ഭാവി തന്നെ നശിച്ചു പോകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദയവ് ചെയ്ത് വീഡിയോ ആരും സ്കിപ്പ് ചെയ്യേണ്ട, മുഴുവനായിട്ട് കാണുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ ഇവർ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്യണം. അതേപോലെ നിങ്ങളോട് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ ഇൻസ്റ്റാഗ്രാമും അതേപോലെ ഫേസ്ബുക്ക് ആവട്ടെ, അല്ലെങ്കിൽ ട്വിറ്റർ ആവട്ടെ, അല്ലെങ്കിൽ മറ്റേത് സ്നാപ്ചാറ്റ് ആവട്ടെ, അല്ലെങ്കിൽ മറ്റേത് വേണമെങ്കിലും ആവട്ടെ, ഇതിൻ്റെ അകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളുണ്ട് നിങ്ങളാരും അറിയാതെ പോകുന്നത്. ആദ്യമായിട്ട് പേരൻസിൻ്റെ വിഷയത്തിലേക്ക് ഞാൻ വരാം. പേരൻറ്റിങ് എന്ന് പറയുന്നത് നിങ്ങൾ കുട്ടികളോട് ഫ്രണ്ട്ലി ആയിട്ട് ഇരിക്കണം എന്നാണ് എനിക്ക് ആദ്യം നിങ്ങളോട് ഉണർത്താനുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കുട്ടികൾ എന്തെങ്കിലും ഒരു വിഷയമുണ്ടെങ്കിൽ നിങ്ങളോട് പറയുന്ന രീതിയിലായിരിക്കണം. നിങ്ങളുടെ കുട്ടികൾ സ്നാപ്ചാറ്റ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ നിങ്ങളുടെ മൊബൈൽ യൂസ് ചെയ്യുന്നുണ്ടാവും നിങ്ങളറിയാതെ. ആ ഇൻസ്റ്റാഗ്രാം ആവട്ടെ അല്ലെങ്കിൽ ഇവർ സ്നാപ്ചാറ്റ് ആവട്ടെ, എവിടുത്തോ ആൾക്കാർ സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള റാൻഡമായിട്ടാണ് അതിലേക്ക് ഫ്രണ്ട് റിക്വസ്റ്റും അതേപോലെ മറ്റു കാര്യങ്ങളൊക്കെ വരുന്നുള്ളത്. അവരതിനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ ഫോട്ടോ അയക്കുകയും അതേപോലെ സംസാരിക്കുകയും മറ്റേ മെസ്സേജ് ചാറ്റിങ് വഴി ഇങ്ങനെ പോയി പോയി അവസാനമായി ചെന്നെത്തുന്നത് വലിയൊരു കുടുക്കിലേക്കെന്നാണ് നിങ്ങൾ അറിയേണ്ടിയിരിക്കുന്നത്. അതേപോലെ സോഷ്യൽ മീഡിയയിൽ ഈയടുത്തായിട്ട് സാറ ജലീൽ എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ വീഡിയോ എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു. വയസ്സൊന്നും ആയിട്ടില്ല, ചെറിയൊരു വയസ്സിൻ്റെ കുട്ടിയാണ്. ആ കുട്ടിയുടെ വീഡിയോ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് AI generate ചെയ്തിട്ട് സെക്ഷുവലായിട്ടുള്ള ഇൻട്രാക്ഷൻ ചെയ്തിട്ട് ഒരു വീഡിയോ ഇങ്ങനെ പുറത്ത് ഇടുകയും അത് ഇങ്ങനെ വൈറലായി പോവുകയും ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഇപ്പോഴും വീണ്ടും പൊക്കി വന്നിരിക്കുകയാണെന്നൊക്കെയാണ് ആ കുട്ടി പറയുന്നുള്ളത്. ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഇൻഫ്ലുവൻസർ ആയിരുന്നു ആ ഒരു കുട്ടി. പോസ്റ്റൊന്നും കാണുന്നില്ല, പക്ഷേ ഈ ഒരു വീഡിയോ ആണ് എനിക്ക് ഈ അടുത്തായിട്ട് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങളുടെ അറിവിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് പ്ലേ ചെയ്ത് കേൾപ്പിച്ചു തരാം. ആ കുട്ടിക്ക് അന്ന് നടന്ന ആ ഒരു സംഭവം നമ്മളിൽ ആർക്കും തന്നെ ഉണ്ടാവാൻ പാടില്ല. അത് ആ ചെയ്തവരുണ്ടല്ലോ ഒരിക്കലും രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നില്ല. ആ കുട്ടിയുടെ മുഖം വെച്ച് മറ്റുള്ള ആൾക്കാരുമായിട്ട് തെറ്റായ രീതിയിലുള്ള വീഡിയോസൊക്കെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ആ കുട്ടിയുടെ മാനസിക അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കുക, ആ കുട്ടിയുടെ കുടുംബത്തിൻ്റെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കുക, മറ്റുള്ള വിഷയങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. ചെറിയൊരു കുട്ടിയാണ്, 18 വയസ്സ് ഇപ്പോഴാകുന്നതേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. മുമ്പ് എപ്പോഴോ 13, 14, 15 ആ ഒരു ഏജിൽ ഉണ്ടാകുമ്പോഴാണ് ഈ ഒരു വീഡിയോ ഇതുപോലെ വൈറലാക്കി മറ്റുള്ളവരെ കൊണ്ടുവരുന്നുള്ളത്. ഇൻഫ്ലുവൻസർ എന്ന രീതിയിൽ ഇത്തരത്തിലുള്ള മോഫ് വീഡിയോസൊക്കെ ചെയ്ത് പുറത്തു കൊണ്ടുവരുന്നുണ്ട്. ദയവ് ചെയ്ത് ഇതാരും തന്നെ ചെയ്യാൻ പാടില്ല എന്ന് മാത്രമല്ല, അത് ചെയ്ത് ആരെങ്കിലും പുറത്തു വിട്ടാൽ അത് ആരാണ് പുറത്തു വിട്ടത് അവരെ ഒരിക്കലും വിടാൻ പാടില്ല എന്നാണ് എനിക്ക് നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. നിങ്ങളുടെ കുട്ടികളും ഇൻസ്റ്റാഗ്രാമോ ഫേസ്ബുക്കോ അല്ലെങ്കിൽ മറ്റോ വാട്സപ്പിലൂടെയോ, വാട്സപ്പിൽ അധികമായിട്ടും സ്ട്രേഞ്ചേഴ്സൊക്കെ കിട്ടുന്നില്ല എന്നുള്ളതാണ്. മറ്റു പ്ലാറ്റ്ഫോമിൽ സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ നിങ്ങളുടെ കുട്ടികളുടെ വീഡിയോയും അതേപോലെ കുട്ടികളുടെ ഫോട്ടോസൊക്കെ കാണുന്നുണ്ട്. അവർ ആ ഫോട്ടോസിനെ AI ജനറേഷനിൽ അതിലേക്ക് ഇട്ട് അവർ അതിനെ മോർഫ് ചെയ്തുകൊണ്ട് മറ്റു വസ്ത്രങ്ങളും അതേപോലെ വസ്ത്രമില്ലാത്ത രീതിയിലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ദയവ് ചെയ്ത് എല്ലാവരും ശ്രദ്ധിക്കുക പേരൻസൊക്കെ. ഞാൻ ആ ഒരു വീഡിയോ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. ഈ സാറ ജലീൽ എന്ന് പറയുന്ന ആ കുട്ടിയുടെ വീഡിയോ ഒന്ന് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഒന്ന് കേട്ട് നോക്കിയേ. ആ കുട്ടിയുടെ വായിൽ നിന്ന് വരുന്ന ചില വാക്കുകളൊക്കെ ഉണ്ട്, ശരിക്കും ശ്രദ്ധിച്ച് കേൾക്കേണ്ട വീഡിയോ ആയതുകൊണ്ടാണ്. ഓക്കെ, ഫേസൊക്കെ ഹൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
അസ്സലാമു അലൈക്കും, സാറ ജലീലാണ്. 2 വർഷം മുന്നേ എൻ്റെ ഒരു AI generated video ടെലഗ്രാമിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതും ഞാൻ ആരുമായിട്ട് സെക്ഷലി എൻഗേജ്ഡ് ആവുന്നൊരു വീഡിയോ. അന്ന് എൻ്റെ ഫ്രണ്ട്സ് ചോദിക്കുകയും ഞാൻ അവരോട് പറയുകയുണ്ടായിരുന്നു അത് AI ആണ്, ഫേക്കാണ്, ഞാനല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ബ്രദേഴ്സിനൊക്കെ അറിയായിരുന്നു. പക്ഷെ അന്ന് നമ്മൾ അതിന് വേണ്ടത്ര അറ്റൻഷൻ കൊടുത്തിരുന്നില്ല. എന്നാൽ അതേ വീഡിയോ ഇപ്പോൾ എൻ്റെ നാട്ടുകാരിലേക്കും കുടുംബക്കാരിലേക്കും ഫ്രണ്ട്സിലേക്കും ഒക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞാനാണെന്ന് അവർ തെറ്റിദ്ധരിക്കുകയും ചെയ്യണം. ഇത് കാണുന്ന ഓരോരുത്തരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആ വീഡിയോയിൽ കാണുന്ന വ്യക്തി സാറ ജലീൽ എന്ന ഞാനല്ല. അതുപോലെ തന്നെ ഞാനൊരു SSLC സ്റ്റുഡൻ്റാണ്. 2 വർഷം മുന്നേ എന്ന് പറഞ്ഞാൽ എൻ്റെ വയസ്സെന്ന് പറഞ്ഞാൽ 13-14 വയസ്സുണ്ടാവുള്ളൂ. അത്രയും വയസ്സുള്ളൊരു കുട്ടീൻ്റെ ഫോട്ടോ വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണെന്നോ നിങ്ങളുടെ ഇൻറ്റൻഷൻസ് എന്താണെന്നോ എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാൽ ഷെയർ ചെയ്യുന്ന ഓരോരുത്തരും അല്ലെങ്കിൽ ഇത് പുറത്തുവിട്ട ആളോടും എനിക്ക് പറയാനുള്ളത്, ഞാനിത് ലീഗലായിട്ട് തന്നെ മൂവ് ചെയ്യും. ഷെയർ ചെയ്യുന്ന ഓരോരുത്തരും അതിൻ്റെ ഔട്ട്കം എന്താണെന്ന് അറിയുകയും ചെയ്യും. I make sure about it. And നിങ്ങളെന്നെ വിശ്വസിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ഫാമിലിയും എൻ്റെ പടച്ചോൻ എൻ്റെ കൂടെ ഉള്ളിടത്തോളം കാലം nothing can break me. Thank you.
ഇത് മാത്രമല്ല, ഇത്തരത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ പല രീതിയിലുള്ള സ്കാമൊക്കെ നടക്കുന്നുണ്ട്. സ്കാം എന്ന് വെച്ചാൽ ഹണി ട്രാപ്പ് മുതൽ തുടങ്ങിയ മറ്റ് പല രീതിയിലുള്ള സ്കാമൊക്കെ നടക്കുന്നുണ്ട്. ഒരു കുട്ടിയെ ബ്ലാക്ക് മെയിൽ ചെയ്തുകൊണ്ടും അതേപോലെ നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും ന്യൂസൊക്കെ. ഇൻസ്റ്റാഗ്രാമിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചീറ്റിങ്ങും അതേപോലെ സ്കാമും അതേപോലെ ഹണി ട്രാപ്പും ഇത്തരത്തിൽ പല വിഷയങ്ങളും നമുക്ക് ഈ ജസ്റ്റ് ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. അതേപോലെ ഫേക്ക് അക്കൗണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട്, അതായത് ഒരു വലിയ സെലിബ്രിറ്റി ആയിട്ടുള്ള ആൾക്കാരുടെ അക്കൗണ്ട് അവരുടെ പേരിൽ അക്കൗണ്ട് തുടങ്ങുന്നുണ്ട്. അതേപോലെ ഈ അടുത്ത് എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞ ഒരു വീഡിയോ ഉണ്ട്. നമ്മുടെ sirajudeen qasimi ഉസ്താദിൻ്റെ ഭാര്യയുടെ പേരിൽ ഒരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് തുടങ്ങിയിട്ട് അതിൽ ചില സംഭവങ്ങൾ, അതും ഞാൻ നിങ്ങൾക്ക് ഒന്ന് ജസ്റ്റ് കേൾപ്പിച്ച് തരാം കേട്ടോ. ഈ വിഷയത്തിനോട് തുടർന്ന് ഉള്ളത് കൊണ്ടാണ് അത് കേൾപ്പിക്കുന്നുള്ളത്. ജസ്റ്റ് കേട്ട് നോക്കുക, എത്രത്തോളം നടക്കുന്നുണ്ട് എന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം കേട്ടോ.
Thank you.
Social മീഡിയയിലുള്ളവരൊക്കെ വളരെ ശ്രദ്ധിക്കണം. എനിക്കൊരു ഇൻസ്റ്റാഗ്രാമുണ്ട്, ഫേസ്ബുക്കൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഉപയോഗിക്കുന്നത് എൻ്റെ കൂടെയുള്ള കുട്ടികളാണ്. എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ഞാൻ നോക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും ചെയ്യും. ഇപ്പം എൻ്റെ ഭാര്യയുടെ പേരിൽ തന്നെ ഇൻസ്റ്റാഗ്രാമുണ്ട്, സുമയ്യ സിറാജ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഭാര്യയുടെ പേരിൽ. അള്ളാഹു ആലം, ചിന്തിച്ചു നോക്കിയേ. സത്യം പറഞ്ഞാൽ എൻ്റെ പെണ്ണുമ്പിള്ളയ്ക്ക് ഫേസ്ബുക്കും ഇല്ല, വാട്സപ്പും ഒന്നുമില്ല. അവൾക്ക് ഇൻസ്റ്റാഗ്രാം എന്ന് പറഞ്ഞാൽ എന്താന്ന് പോലും അറിയില്ല. എൻ്റെ സുമയ്യ സിറാജ് എന്ന് പറഞ്ഞിട്ട് ഇൻസ്റ്റാഗ്രാം ഉണ്ടാക്കിയിട്ട് ഉസ്താദിൻ്റെ പെണ്ണുമ്പിള്ള സംസാരിക്കണ പോലെ സംസാരിക്കണേ. പലരും ചോദിക്കണം ഉസ്താദിൻ്റെ ഭാര്യ. എൻ്റെ പള്ളിയിലെ പ്രസിഡന്റിന് വരെ റിക്വസ്റ്റ് അയച്ചിട്ടുണ്ടെന്ന് ആലോചിക്കേ. സുബ്ഹാനല്ലാഹ്. എൻ്റെ ജമാഅത്തിന്റെ പ്രസിഡന്റ് ഉൾപ്പെടെ പലർക്കും ഞാനുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. അപ്പൊ ആരോ പ്രസംഗത്തിൽ ആരോ പറഞ്ഞു സിറാജ് ഉസ്താദ് എൻ്റെ ഉസ്താദ് എന്നോ. അപ്പൊ താഴെ ചോദിക്കുന്നു നിന്റെ ഉസ്താദോ എൻ്റെ ഇക്കാന്ന്. തന്നെ എൻ്റെ പെണ്ണുപിള്ളയെ പോലെ അവളും പറയണേ. ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, എത്ര വൃത്തികെട്ട പരിപാടി. നമ്മൾ ചിന്തിക്കേണ്ടത് എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഇല്ല, ആർക്കും ഇല്ല. ദയവ് ചെയ്ത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ആരും ഇതിനകത്തൊന്നും പോയി പെട്ടുപോകരുത്. എന്തെല്ലാം വൃത്തികേടുകളാണ് കാണിക്കുന്നത്. അള്ളാഹു ആരാണോ അത് ചെയ്യുന്നത് അള്ളാഹു അതിനെ നന്നാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ആൾക്കാർ നമ്മൾ ഉസ്താന്റെ ഭാര്യ എന്ന് പറഞ്ഞ് മെസ്സേജ് ഇടും. ഇനി ആ നമ്പർ ആരൊക്കെ എന്തൊക്കെ ചെയ്യും അള്ളാഹു അറിയില്ല. ആണാണെന്നും അറിയില്ല, പെണ്ണാണെന്നും അറിയില്ല. എല്ലാവരും നമ്മുടെ ഭാര്യ. ഇത് എന്തൊക്കെയാ കാണിക്കണേ ഉമ്മത്ത്. അള്ളാഹു ആലം. അതുപോലെ ചതികളിൽ പോയി പെട്ടുപോകരുത് പടച്ചോനെ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മളെയൊക്കെ ഒരു മനുഷ്യന്റെ ഇസ്സത്ത് അത് വല്ലാത്ത വിലപ്പെട്ടതാ. ഏത് രീതിയിലാണ് മോശമായി പോകണമെന്നറിയില്ല. അള്ളാഹു നമ്മളെയൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഉണ്ട് ഓൺലൈനിൽ.
കണ്ടല്ലോ, ഇത് നിങ്ങൾ ചിന്തിച്ച് നോക്കുക. ഒരു ഭാര്യയുടെ പേരിലാണ് ഇവിടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് മെസ്സേജൊക്കെ അയക്കുന്നുള്ളത്, റിക്വസ്റ്റൊക്കെ അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഈ ഒരു ഇൻസ്റ്റാഗ്രാം എന്ന് പറയുന്ന ആപ്പിൽ മാത്രമല്ലാതെ അതേപോലെ സ്നാപ്ചാറ്റ് എന്ന് പറയുന്ന ആപ്പിലും പല സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷനിലും ഇത്തരത്തിലുള്ള സംഭവം നടക്കുന്നുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ പേരൻസ് ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ കുട്ടികളെ നല്ല രീതിയിൽ സൂക്ഷിക്കുക. നിങ്ങൾക്കറിയാതെ നിങ്ങളുടെ മൊബൈലിൽ തന്നെ അവർ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും അതേപോലെ സ്നാപ്ചാറ്റും അടക്കമുള്ള, നിങ്ങൾ വിചാരിക്കും സ്നാപ്ചാറ്റ് കാണുമ്പോൾ ഇത് ജസ്റ്റ് ഒരു ഫോട്ടോ എടുക്കാനുള്ള ആപ്ലിക്കേഷൻ അല്ലേ എന്ന്. പക്ഷേ അതിലും ഫ്രണ്ട് റിക്വസ്റ്റും അതേപോലെ മറ്റ് ചാറ്റിങ്ങും വീഡിയോ കോളും മറ്റെല്ലാ കാര്യങ്ങളും അതിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ സൂക്ഷിച്ച് വേണം കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. ദയവ് ചെയ്ത് ഇത്തരത്തിലുള്ള കുടുക്കിൽ ആരും തന്നെ പോയി പെട്ടുപോകരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു സ്ട്രേഞ്ചേഴ്സ് തന്നെ നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ എന്തിനു വേണം നിങ്ങൾക്ക് റിപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട്? ഒരാളെയും അറിയാതെ സോഷ്യൽ മീഡിയ തീർത്തും അത് ഒരു തെറ്റായ കാര്യം എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അതിലും നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ കഴിയുന്നുണ്ട്, നല്ല നല്ല വിഷയങ്ങൾ വരുന്നുണ്ട്, നല്ല നല്ല വീഡിയോസൊക്കെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്.
അറിവുപരമായിട്ട് അല്ലെങ്കിൽ ഇൽമുപരമായിട്ടും അതേപോലെ എഡ്യൂക്കേഷനും ജനറൽ നോളജായിട്ടുള്ള സോഷ്യൽ മീഡിയയിലെ ന്യൂസും അതേപോലെ നല്ല നല്ല കാര്യങ്ങളും വരുന്നുണ്ട്. തെറ്റായ രീതിയിൽ ഉപയോഗിക്കുന്ന ആൾക്കാരും നമ്മുടെ ഇടയിലുണ്ട്. കൂടുതലായിട്ട് കാണുന്നത് തെറ്റായ കാര്യങ്ങൾക്കാണ് ഇതിനൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനൊക്കെ ശരിയാക്കി തരുമാറാകട്ടെ. അവരുടെ മൈൻഡ് സെറ്റ് ഒന്ന് റീഫ്രഷ് ചെയ്തു കൊടുക്കുമാറാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റൊന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു സംഭവം കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ഒന്ന് ബന്ധപ്പെട്ട് അതിന് ക്ലിയറൻസ് ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, ഏതായിട്ടും കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. മറ്റൊരു വിഷയം പറയാനുള്ളത്, നമ്മുടെ ചാനലിൽ ഏകദേശം ഒരു കൊല്ലത്തിനടുത്തായിട്ട് നമ്മൾ ഒരു ഫണ്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അടുത്ത രണ്ട് വീഡിയോസിൻ്റെ അകത്തും ഞാനതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് വന്ന പണം 2000-നും കുറവായിരുന്നു. ഏകദേശം രണ്ട് വീഡിയോസിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞപ്പോൾ ആ രണ്ട് വീഡിയോസും ഏകദേശം 40K അതേപോലെ 12,000 ആൾക്കാർ നോക്കിയിട്ട് പോലും 2000 പോലും നമുക്ക് എത്തിയിട്ടില്ല. ടാർഗറ്റ് ഫണ്ടിലേക്ക് 2000 പോലും എത്തിയിട്ടില്ല. സോ നിങ്ങളെല്ലാവരും ഇതിലേക്ക് സഹായിക്കുമെന്ന് വിചാരിക്കുന്നു. ഓൺലൈൻ മജ്ലിസിലേക്ക് ദ്വാരക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഓൺലൈൻ മജ്ലിസിൻ്റെ ഉസ്താദന്മാർക്ക് വേണ്ടിയിട്ടല്ല ഈ ഒരു പണം നമ്മൾ ശേഖരിക്കുന്നത് നിങ്ങൾ മനസ്സിലാക്കുക. റോഡിൽ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ആ കുട്ടികളെ ചുമന്ന് നടക്കുന്ന ഉമ്മമാർക്കും അവിടുത്തെ ആ ആൾക്കാർക്കും വേണ്ടിയിട്ടാണ് നമ്മൾ അർഹതപ്പെട്ട കയ്യിലേക്ക് തന്നെ ഈ പണം ഏൽപ്പിക്കും. ഞാനൊരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്ത് അവസാനിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. എല്ലാവരും പ്രത്യേകിച്ച് ദുആ ചെയ്യുക. നമ്മുടെ ഫണ്ടിലേക്ക് അയച്ചതായ ഓരോ രൂപയും അള്ളാഹുവെ അവരൊക്കെ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ ആ പണം അയച്ചത്, അള്ളാഹുവെ അവരുടെ ഉദ്ദേശങ്ങളെ നീ സഫലീകരിച്ച് കൊടുക്കുമാറാകണേ അള്ളാഹ്. അള്ളാഹുവെ അവരുടെ ഹലാലായ മുറാദുകളെ നീ ഹാസിലാക്കി കൊടുക്കണേ അള്ളാഹ്. പലരും രോഗം കൊണ്ട് വിഷമം പറഞ്ഞ് പണം അയച്ചിട്ടുണ്ട്. അള്ളാഹുവെ അവരുടെ രോഗങ്ങളെ നീ പെട്ടെന്ന് തന്നെ ഷിഫാ നൽകി തട്ടി ദൂരത്താക്കി കളയണേ അള്ളാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഒന്ന് വീഡിയോ പ്ലേ ചെയ്യാം, അതൊന്ന് കേട്ട് നിങ്ങൾ കഴിയുന്ന പരമാവധി സഹായ സഹകരണങ്ങൾ ചെയ്യുക. വിപത്തുകളെ ദൂരെയാക്കാൻ നമ്മുടെ കയ്യിലുള്ള ആയുധമെന്ന് പറയുന്നത് രണ്ടേ രണ്ട് ആയുധമാണ്. ഒന്നെന്താന്ന് വെച്ചാൽ ദുആ ചെയ്യുക അള്ളാഹുവിനോട്. രണ്ടാമത്തെ ആയുധം എന്ന് പറയുന്നത് സ്വദക്ക ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആദ്യം ഞാൻ കാണിച്ചു തന്ന ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, ഇത് നിങ്ങൾ തന്നെ എന്നെ വിശ്വസിച്ച് എൻ്റെ കയ്യിലേക്ക് ഏൽപ്പിച്ച പണമായിരുന്നു നമ്മൾ അന്ന് കൊടുത്തത്. ഏകദേശം 9 മാസത്തിന് മുമ്പാണെന്ന് തോന്നുന്നു. ആ സമയത്ത് നമ്മൾ പാവപ്പെട്ട ആൾക്കാരുടെ കയ്യിൽ ആ പണം കൊടുക്കുന്ന സമയത്ത് വളരെയധികം സന്തോഷമുണ്ടായി. മാത്രമല്ല അവരെ കാണുമ്പോൾ എനിക്ക് ദുഃഖം കൂടിയുണ്ടായി. കാരണം ചെറിയ ചെറിയ പിഞ്ചോമന കുട്ടികളെ വരെ കയ്യിൽ ചുമന്നുകൊണ്ടാണ് ആ ഉമ്മമാർ റോഡ് സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോകുന്നുള്ളത്. അവരുടെ ദൈനംദിന ചെലവിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് വേണ്ടിയിട്ടോ ആണ് അവർ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള പാവപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഫണ്ടും ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് നിങ്ങളിൽ ഓരോരുത്തരും നിങ്ങളിൽ കഴിയുന്ന പരമാവധി ഈ വീഡിയോ കാണുകയും നിങ്ങളിൽ കഴിയുന്ന പരമാവധി ഇതിലേക്ക് നിങ്ങൾ പണം അയച്ചു തരികയും അതേപോലെ മറ്റുള്ള എല്ലായിടത്തേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. മാത്രമല്ല നിങ്ങളോട് പറയാനുള്ളത്, ഹക്കായിട്ട് നമ്മൾ അതിൽ നിന്ന് ഒരു രൂപ പോലും നമ്മുടെ ചെലവിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നില്ല.
മാത്രമല്ലാതെ നമ്മളതിൻ്റെ മൊത്തമായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് അടക്കം നമ്മുടെ ചാനലിൽ കമ്മ്യൂണിറ്റി ടാബിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ഇപ്രാവശ്യവും നമ്മൾ അതുപോലെ തന്നെയാണ്. ഈ വീഡിയോയിൽ വരുന്ന ഓരോ രൂപ പോലും അത് അർഹതപ്പെട്ട കയ്യിലേക്ക് തന്നെ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കും. മാത്രമല്ല, ഒന്നും കൂടി ഓർമ്മപ്പെടുത്താനുള്ളത്, അസ്വദഖത്തു റദ്ദുൽ ബലാഹ്, എല്ലാ വിപത്തുകളെയും അള്ളാഹു നമ്മിൽ നിന്ന് ദൂരെയാക്കി കളയും. എന്തുകൊണ്ടാണ്? അത് സ്വതക്ക കൊണ്ട് മാത്രമാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരും നമ്മുടെ കൈ കോർത്ത് നമ്മുടെ കൂടെ തന്നെ നിൽക്കുമെന്ന ഒരു പ്രതീക്ഷയോട് ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.